അടിമാലി വെള്ളത്തുവൽ മുരിക്കാശ്ശേരി മേഖലകളിൽ നിന്നും രാത്രി കാലത്ത് വാഹനങ്ങളിലെ ബാറ്ററി മോഷണം നടത്തിരുന്നയാളെ പോലീസ് പിടികൂടി മുതുവാൻകുടി സ്വദേശിയും ഇപ്പോൾ പെരുമാവൂരിയിൽ താമസിച്ചു വരികയും ചെയ്യുന്ന അനീസിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത് ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സംബന്ധിച്ചതായി പോലീസ് പറഞ്ഞു അടിമാലി വെള്ളത്തുവൽ മുരിക്കാശ്ശേരി മേഖലകളിൽ നിന്നും രാത്രി കാലത്ത് വാഹനങ്ങളിലെ ബാറ്ററികൾ മോഷണം പോകുന്നത് പതിവായിരുന്നു തുടർന്ന് ഈ മോഷണ കേസുകൾ അന്വേഷിക്കുന്നതിനായി ഇടുക്കി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ അടിമാലി വെള്ളത്തുവൽ മുരിക്കാശ്ശേരി സ്റ്റേഷനുകളിലെ പോലീസ് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി പ്രത്യേക സംഘത്തെ നിയോഗിച്ചിരുന്നു ഈ സംഘം നടത്തിയ അന്വേഷണത്തിലാണ് മോഷണം നടത്തിയിരുന്ന മുതുവാൻകുടി സ്വദേശിയും ഇപ്പോൾ പെരുമ്പാവൂരിൽ താമസിച്ചു വരികയും ചെയ്യുന്ന അനീസിനെ കസ്റ്റഡിയിലെടുത്തത് ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചതായി പോലീസ് അറിയിച്ചു രാത്രികാലത്ത് വഴിയോരങ്ങളിൽ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങളുടെ ബാറ്ററി മോഷിച്ച് കടന്നു കളയുകയാണ് പ്രതിയുടെ രീതിയെന്നും ബാറ്ററികൾ ജില്ലയ്ക്ക് പുറത്തേക്ക് കടത്തി വിൽപ്പന നടത്തി ലഭിക്കുന്ന പണം ഉപയോഗിച്ച് ആഡംബര ജീവിതം നയിക്കുകയാണ് ഇയാൾ ചെയ്തിരുന്നതെന്നും പോലീസ് പറയുന്നു ചില വാഹനങ്ങൾ കേന്ദ്രീകരിച്ചും സി ക്യാമറകൾ കേന്ദ്രീകരിച്ചും പോലീസ് നടത്തിയ അന്വേഷണമാണ് പ്രതിയിലേക്ക് എത്തിച്ചത് അടിമാലിയിൽ നിന്നുമാണ് യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത് ന്യൂസ് ബ്യൂറോ അടിമാലി